ബഹുമാനപ്പെട്ട MLA Shri Anoop Jacob, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, വളരെ സന്തോഷകരമായ ഒത്തുചേരലാണ്. നേരിട്ട് വരണമെന്ന് ആഗ്രഹിച്ചാണ്. പെട്ടെന്ന് തിരുവനന്തപുരത്ത് അടിയന്തരമായി പങ്കുകൊള്ളേണ്ട ചില യോഗങ്ങൾ വന്നു. അത് മുഖ്യമന്ത്രി കൂടി പങ്കെടുക്കുന്ന യോഗമാണ്. അതുകൊണ്ട് അവിടെ നിൽക്കേണ്ട ഒരു സ്ഥിതി വന്നിരിക്കുകയാണ്. നിങ്ങളുടെ സന്തോഷം നല്ല നിലയിൽ മനസ്സിലാക്കുന്നു. മുളന്തുരുത്തി റെയിൽവേ മേൽപ്പാലം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായി ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. അവിടെയാണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ റെയിൽവേ ക്രോസിംഗിന് മുകളിൽ അനാഥമായി കിടക്കുന്ന ഒരു നിർമ്മിതി മാത്രമായിരുന്നു ഇത് എന്നുള്ളത് നമുക്കറിയാം. ആ നിർമ്മിതിയാണ് ഇന്ന് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. 21 കോടി 28 ലക്ഷം രൂപയുടെ പുതുക്കിയ ഭരണാനുമതി നൽകി ഗവൺമെന്റ് അനുമതിയോടെ പ്രവൃത്തി ആരംഭിക്കുവാനുള്ള ഇടപെടൽ അത് മന്ത്രിസഭാ യോഗത്തിന്റെ ഭാഗമായി നടത്താൻ സാധിച്ചു. ഭൂമി ഏറ്റെടുക്കലിനും യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങിനും നിർമ്മാണത്തിനുമായി 25 കോടി 32 ലക്ഷം രൂപ സർക്കാർ ഇപ്പോൾ ചെലവഴിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങൾ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. ഇവിടെ മാത്രമല്ല, കോട്ടയം ഏറ്റുമാനൂരിലെ കാരിത്താസ്, മലപ്പുറം തിരൂരിലെ തിരൂർ മേൽപ്പാലവും ഈ നിലയിൽ പൂർത്തീകരിക്കാൻ സാധിച്ചതാണ്. ഇനിയും ചിലയിടങ്ങളിൽ പൂർത്തീകരിക്കാനുണ്ട്. ഒരു പ്രത്യേക മിഷൻ മോഡിൽ തന്നെ ഇതിന്റെ തയ്യാറെടുപ്പുകളും ഇടപെടലുകളും പൊതുമരാമത്ത് വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ ക്രോസ് പലയിടങ്ങളിൽ ഒരുപാട് സമയം ചെലവഴിക്കപ്പെടേണ്ട സ്ഥിതി യാത്രക്കാർക്കുണ്ട്. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന സ്വപ്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ എട്ടാമത്തെ മേൽപ്പാലമാണ് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം യാഥാർത്ഥ്യമാകുന്നത്. അതാണ് മുളന്തുരുത്തി ROB. നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇത്രയധികം റെയിൽവേ മേൽപ്പാലങ്ങൾ ഒരു ഗവൺമെന്റിന്റെ കാലത്ത് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടില്ല. 8 മേൽപ്പാലങ്ങളുടെ പ്രവൃത്തി കഴിഞ്ഞു. 8 മേൽപ്പാലങ്ങൾ അന്തിമഘട്ടത്തിലാണ്. 2016 മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ ഈ 8 വർഷത്തിനിടയിൽ നിരവധി പദ്ധതികളാണ് പശ്ചാത്തല വികസന മേഖലയിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ 8 മേൽപ്പാലങ്ങളുടെ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. അത് നമുക്ക് 2025-ൽ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ 60 ROBകളുടെ നിർമ്മാണത്തിനായി 2028 കോടി 16 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഇതിൽ 1800 കോടി രൂപയും കിഫ്ബി വഴിയാണ് അനുവദിച്ചതെന്ന് കൂടി ഓർക്കണം. കിഫ്ബി കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ കുതിപ്പിന് കാരണമാക്കി. ഒരുപാട് പാലങ്ങൾ, റോഡുകൾ, കെട്ടിടങ്ങൾ, സർക്കാർ സ്കൂളുകളെ ഹൈടെക് ക്ലാസ് മുറികളാക്കുന്നു, സർക്കാർ ആശുപത്രികൾ, കാത്ത് ലാബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വരും. BMNBC നിലവാരത്തിൽ നമുക്ക് ഒരുപാട് റോഡുകൾ പണിയാൻ സാധിക്കും. അങ്ങനെ കിഫ്ബി കേരളത്തിന്റെ പൊന്മുട്ടയിടുന്ന താറാവായി പ്രതിസന്ധി ഘട്ടത്തിൽ നിലകൊള്ളുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ വികസന പ്രവർത്തനവുമാണ് പൊതുവെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുൻ മന്ത്രി കൂടിയായ ശ്രീ അനൂപ് ജേക്കബ് പിറവം മണ്ഡലവുമായി ബന്ധപ്പെട്ട് ചില ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സാധ്യമാകുന്ന എല്ലാ പിന്തുണയും വികസന കാര്യത്തിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് പിറവത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇടപെടും എന്ന് സൂചിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.